ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ എനർജി ഉണ്ടാവില്ല. കാരണം പണി കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ ടെൻഷനും കാര്യം, ഓ എന്തെങ്കിലും പോയെ ടെൻഷനും കാര്യങ്ങളും തന്നെയാണല്ലോ. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ പൊന്നൂന് ഇന്ന് പെട്ടെന്ന് ഞങ്ങൾ നിലത്തിരിക്കുകയായിരുന്നു. നമ്മൾ സാധാരണ ഇരിക്കുന്ന പോലെ ഇരുന്നപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ കൈ കുത്തിയതാണ്. കുത്തിയപ്പോൾ ഒരെല്ല് പുറത്തേക്ക് തെറ്റിയതാണോ അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. എല്ല് പുറത്തേക്ക് ഇങ്ങനെ കും കൊമ്പ് പോലെ വന്നു. അപ്പോൾ ഒന്ന് തടവിയപ്പോൾ ഇതായിട്ടുണ്ട്. പക്ഷെ പെയിനും കാര്യങ്ങളും ഇളകിയിട്ടുണ്ട്. പോയി നോക്കണം ഹോസ്പിറ്റലിൽ എങ്ങനെയാണ്. കാരണം നമുക്കറിയാവുന്ന വെച്ചാൽ ഒന്നല്ലേ എല്ല് തെറ്റിയിട്ടുണ്ടാവും, ഇങ്ങനെ ഗാഡിന്ന് വീഴില്ലേ, അങ്ങനെ ആയിണ്ടാവാനാണ് സാധ്യത. കാരണം അവൾ പെട്ടെന്ന് കുത്തിയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാട്ടെ, ഇങ്ങനെ കൈ കുത്തണേ. അപ്പോൾ കൈ കുത്തിയപ്പോൾ ഈ ഇവിടുത്തെ എല്ലില്ലേ, ആ എല്ലാണ് പുറത്തേക്ക് ഒന്ന് ഇതായത്. അപ്പോൾ ആൾ കിടപ്പാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി എന്തായാലും വലിയ വിശേഷം ഉണ്ടാവും തോന്നുന്നില്ല. പണി പാലും വെള്ളത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം എന്താ കഷ്ടകാലം, എല്ലാം എന്ത് കഷ്ടകാലേ വിപരീതകാലേ കോണകം പാമ്പായി മാറേ എന്ന് പറഞ്ഞ പോലത്തെ ഒക്കെ അവസ്ഥയാണ്. ഞാൻ കാണിച്ചു തരാം. കയ്യിൽ നിന്ന് പോയത് വേറെ ഒന്നല്ല, കണ്ട നീര് വന്നു തുടങ്ങി എൻ്റെ കൈമേ.
ഇവിടെ ഒരു പ്രശ്നം, ആ കൈ മടക്കുമ്പോഴാണ് കാണുന്നത്.
മടക്കണ്ട, അങ്ങനെ വയ്ക്ക്. നമുക്ക് അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനം എടുത്തു.
അപ്പൊ എന്താ നിങ്ങൾ വീഡിയോ എടുക്കാൻ ടൈം കണ്ടെത്തുന്നത്? ഹോസ്പിറ്റലിൽ പോകാത്ത ചോദിക്കണ്ട. അമ്മയൊക്കെ അമ്പലത്തിൽ പോയിക്കാണ്. അവർ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ ഞാൻ അമ്പലത്തിൽ തൊഴുത് അവരിങ്ങോട്ട് വന്നിട്ട് വേണം അമ്മയിൽ ഉണ്ണിനെ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പൊട്ട പൊട്ട പനികൾ നടക്കല്ലേ, ഉണ്ണിനെ കൊണ്ട് പോകണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ അവർ അമ്പലത്തിൽ തൊഴുത് ഇവിടെ വന്നിട്ട് അവരിൽ ഉണ്ണിനെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്കിതൊന്ന് കാണിക്കാൻ.
പോവാന് ഞങ്ങൾ അമലേക്ക്
ഞാൻ അമ്മോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വേഗം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അറിയുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറഞ്ഞ ആ എന്താ പറഞ്ഞ ആള്?
ആൻറ്റി ചേച്ചി ഏ ആൻറ്റി പറഞ്ഞു കാഷ്വാലിറ്റി കാണിച്ചു നോക്ക്, ഞായറാഴ്ചയല്ലേ, കാഷ്വാലിറ്റി കാണിച്ചു നോക്ക്, ഇതെന്താണെന്നറിയില്ല, ചിലപ്പോൾ കൈ ഒന്ന് പിടിച്ചിട്ട് കഴിഞ്ഞാൽ റെഡി ആവുന്ന പറഞ്ഞു. എനിക്ക് തെറ്റിയതാണെങ്കിൽ. എനിക്ക് കുത്തിയ വശം ഇങ്ങോട്ടൊരു വേദന വന്നത്, ഇങ്ങോട്ടൊരു വേദന വന്നു, പിന്നെ ഇങ്ങനെ എന്തൊരു കുത്തലൊക്കെ വന്നു.
എന്തേ എന്തേ ഞാൻ എടുക്കാനായിട്ടാണോ?
അപ്പൊ ഞാൻ ജസ്റ്റിനെ കൈ പിടിച്ചപ്പോഴാ എനിക്ക്
അപ്പം എടുക്കാം, അപ്പം എടുക്കാം, അമ്മച്ചി വയ്യ, അപ്പം എടുക്കാം, അപ്പം എടുക്കാം.
എന്തോടും തടയണ പോലെ തോന്നിയത്. അപ്പൊ എനിക്ക് പേടി, ഇതെന്താന്നറിയില്ല. അപ്പൊ ഒന്ന് പോയി കാണിച്ചോക്കാം വെച്ചു. തലക്കനിക്കുണ്ട് ടെൻഷൻ അടിച്ചിട്ട്. കാരണം കയ്യിലല്ല നമ്മളെ വർക്ക് നമ്മളെ കൈയാണ്. അതിന് തന്നെ പണി കിട്ടുമ്പോ എനിക്ക് ടെൻഷൻ വരും.
ഇത് ഒന്നാമത്തെ കേസ് എന്താ പറയുക, ഇവക്ക് ചെറിയ കാര്യം കിട്ടിയാൽ തന്നെ ഇവൾ ടെൻഷൻ അടിച്ച് അങ്ങേത്തലയാവും.
ഞാൻ ഇല്ലല്ലോ, ഞാൻ നിന്നോട് സിമ്പിളായിട്ട് ഒന്ന് കാര്യം പറഞ്ഞില്ലേ.
എന്താ കരഞ്ഞൊന്നുമില്ല, കണ്ണിന്ന് വെള്ളം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനാണ് കരച്ചിലെന്ന് പറയുക. ഏഹ് ഇവിടെ ഒരാളെ കണ്ട ഞാൻ എടുക്കാത്തതിൻ്റെ ഇതാണ് ഇപ്പോൾ കാണിച്ചത്. ബാബാ അപ്പം എടുക്കാം, അപ്പം എടുക്ക എൻ്റെ കുഞ്ഞ്.
അവൾക്ക് ഞാൻ ഇങ്ങനെ പിടിക്കണില്ല, എനിക്ക് കൈ നല്ല വേദനയുണ്ട് പക്ഷെ. അപ്പൊ ഞാൻ അവളെ പിടിക്കണില്ല. അപ്പൊ അവൾക്ക് ഒരു വിഷമത്തിൽ അവൾ നിൽക്കുന്നത്. അപ്പൊ നീ വന്നപ്പോ ഞാൻ നിന്റെ ഒക്കെ തന്നെ എനിക്ക് ഈ ഒരു സൈഡ് ഇങ്ങനെ എന്തൊരു വീർമത വരുന്നുണ്ട് കേട്ടോ.
നീര് വരുന്നുണ്ടിപ്പോ.
ഇപ്പൊ പറ്റിയിട്ടുള്ളൂ. ഇവിടെ ഒരു വീർമത വരുന്നുണ്ട്. ശരണൻ്റെ തെറ്റിയതാണെങ്കിൽ നല്ല വേദന ഉണ്ടാവും, നല്ല വേദനയൊക്കെ ഉണ്ട് കാര്യം. പക്ഷെ ഞാൻ കരയുകയാണെങ്കിൽ ഇനി അവരവിടെ നിന്ന് വരണാലും ഞാൻ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കണ്ട. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ സഹിച്ചേ പറ്റൂ, ഇതിന് എന്തെങ്കിലും ആവണ വരയ്ക്ക് ഞാൻ സഹിച്ചേ പറ്റൂ എന്നൊക്കെയുള്ളൊരു തീരുമാനമുണ്ട്. പിന്നെ കരയണമെന്നില്ല, ഞാൻ മെല്ലെ വന്ന് കിടന്നു. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് വെള്ളം വന്നിട്ട് എന്നെ ഒന്ന് കുളിപ്പിച്ച് എന്നിട്ട് പോകണം, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
നീ എന്ത് കണ്ണടച്ചിട്ട് വേദനിച്ചിട്ടല്ലേ? വേദന ഇല്ലാന്ന് പറഞ്ഞാൽ നിന്റെ മുഖത്ത് കാണാണ്ട് വേദന ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഏഹ് ഇപ്പൊ നേരത്തെ തന്നെ നീര് വന്നു തുടങ്ങിയിട്ട കയ്യ്.
ഇവിടെ ഒരു വീർമതുണ്ട്.
ഫസ്റ്റ് ഞങ്ങൾ കുറച്ച് നേരമായിട്ട് ഇത് ആദ്യം വിചാരിച്ച് വീഡിയോ ഒന്നും വേണ്ട വെച്ചു, പക്ഷെ അവർ വരാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും വെറുതെ ഇരിക്കല്ലേ, വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു.
ഞാനും ഇങ്ങനെ കൈ കുത്തി എഴുന്നേക്കരുത്. അമ്മ പറഞ്ഞു നിന്റെ വെയിറ്റ് നിന്റെ കയ്യിന് താങ്ങാനിട്ടാ പകരം പുച്ഛിച്ചു.
പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്. അവനെന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. കാത്തൂന് കൊണ്ടുപോകാത്ത അറിയാലോ. ഇനി ഞാൻ സെൽഫി പിടിക്കാം. കാത്തൂന് കൊണ്ടുപോകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അറിയാലോ, ഡെങ്കിപ്പനിയും ഓരോ പനികളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം നമ്മൾ മോളേനായിട്ട് പോകണത് ശരിയല്ല. കാരണം അവൾക്ക് ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു പനിയോ കാര്യങ്ങളോ വരുത്താൻ ഞങ്ങൾ താല്പര്യമില്ല. അപ്പോൾ അമ്മ ഇവർ കുറച്ചടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവർ തൊഴുത് കഴിഞ്ഞ് വന്നിട്ട് കാത്തൂനെ അവരുടെ അടുത്തേക്ക് ആക്കിയിട്ട് ഞാനും പൊന്നും പോയിട്ട് ഡോക്ടറെ കാണിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിനുള്ള വെയിറ്റിംഗ് ആണ് അല്ലേ കാത്തുമ്മ? കാത്തൂനാണെങ്കിൽ ഇപ്പോൾ പൊന്നും എടുക്കാത്ത കാരണം ഭയങ്കര കരച്ചിലും കാര്യങ്ങളായി. കാരണം അവൾക്ക് ഇങ്ങനെ ഇപ്പം ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കണ പോലെ കാത്തൂനെ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ എനിക്കും എൻ്റെ ഈ കൈ പ്രശ്നം തന്നെയാണ്, പക്ഷേ നമ്മളെ സാഹചര്യം അതാണ്. അപ്പോൾ എന്തായാലും കാത്തോ അമ്മയ്ക്കും
ഏട്ടാ നിനക്കെല്ലുണ്ടോ?
ആ
ഇല്ല, എനിക്ക്
എനിക്ക് അവിടെ അല്ല, എനിക്ക് ഇതാണ് പൊട്ടി കൊടുക്കുന്നത്. അത് അല്ല അതൊന്നുമില്ല,
എനിക്ക് നിൽക്കണ നിൽക്കണില്ല. ഞാൻ പെട്ടെന്ന് തന്നെ പറയാൻ തോന്നി നിരപ്പ.
ഇല്ല ഇല്ല. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാട്ടെ. കഴിഞ്ഞു കേട്ടോ, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, പൊന്നൂൻ്റെയും കാത്തൂൻ്റെയും ഒക്കെ കുളി കഴിഞ്ഞു. അവർ കിടക്കുന്നു. അവർ കുറച്ച് നേരമായി. ഞാൻ കുറച്ച് കാര്യങ്ങൾ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ കുറേ ശീലക്കേടും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു ഏകദേശം. പിന്നെ പൊന്നു വന്നാലാണ് അവൾക്ക് അറിയുള്ളൂ എങ്ങനെയാണ് അത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ഡോക്ടറെ കാണാൻ പോകണം. അവരെത്തിയിട്ടില്ല, എത്താറായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പൊന്നുവിനെ കാണാം കേട്ടോ. കാരണം കുളി കഴിഞ്ഞ് കിടപ്പാണ്. ഫുഡ് കഴിക്കാൻ പറഞ്ഞു, ഞാൻ ഓർഡർ ചെയ്യാം, നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട, തീരെ എഴുന്നേക്കാൻ പറ്റും, കൈ നല്ല വേദന ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഇങ്ങോട്ട് പോവാ, ഫാനുണ്ട്. ഞാൻ ഇപ്പോൾ ഫാൻ ഓഫ് ആക്കാം. ഫാൻ കറങ്ങുന്നുണ്ട്, ഫാൻ ആദ്യം ഓഫ് ആക്കട്ടെ.
പൊന്നാ പോണ്ടേ? അവരെത്താറേ ഉണ്ടാവില്ലേ? അവിടെ കാത്തു സുഖമായിട്ട് ഉറങ്ങൂട്ടെ. ഇവർ രണ്ടാളെയും കുളി നേരത്തെ കഴിഞ്ഞാണ്. ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാല്ലേ ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെ കിടക്കണ ആളാ.
വേദനിച്ചിട്ട് എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അവനോട് കഴിച്ചോളാൻ പറഞ്ഞു. പോവാൻ വേണ്ടിയിട്ട് കുളിക്കൊക്കെ ചെയ്തു. ഞാൻ വരുന്നോട് ഡ്രസ്സ് മാറാൻ വെച്ചു. എനിക്ക് വയ്യ,
ഇനി എങ്ങനെയാ വരുന്നേവോ? ഈ കൈ ഇവിടെ നനങ്ങില്ല.
എനിക്ക് വേദനിക്കുന്നുണ്ട്. എനിക്ക് മുട്ടിൻ്റെ അവിടെ നിന്നൊക്കെ വേദനിക്കുന്നുണ്ട്. അതല്ലേ,
ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ എന്ത് പറയുകയാവോ?
കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല, don't worry. നീ ടെൻഷൻ അടിക്കുക ഒന്നാമത്തെ കേസ്. നിന്റെ കേസിൽ എന്താ പറയുക, ഞാൻ കണ്ടത് എന്തെങ്കിലും ഒരു ചെറിയ
ടെൻഷൻ അടിച്ചിട്ടൊന്നും നല്ല വേദന. നീ തൊട്ടില്ലേ അവിടെ അങ്ങനെ സാധനം ഈ കൈമില്ല സാധനം.
അല്ല, അതെനിക്ക് മനസ്സിലായി. അതിന് പുറമെ ഒരു കാര്യം
നീയല്ലേ തൊട്ട് നോക്കിയാൽ നിനക്കറിഞ്ഞൂടാ എന്തോരമുണ്ടെന്ന്.
ഞാൻ പറഞ്ഞിട്ടെ, ഞാൻ അതൊക്കെ പറയുന്നു, വേദന ഉണ്ടില്ല എന്നല്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, നീ അതിലേറെ ടെൻഷൻ അടിക്കുന്നുണ്ട്. വേദനേനെക്കാളും കൂടുതൽ നീ ടെൻഷൻ അടിച്ച് കൂട്ടുന്നുണ്ട്.
ഇല്ലടയ്ക്ക് നല്ല വേദനിച്ചിട്ടാ. എനിക്ക് ഉണ്ണിനും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പേടിയാ.
ഞാൻ പറ
ഞാൻ ആൻറ്റിയെ വിളിച്ചപ്പോൾ ആൻറ്റിയും പറഞ്ഞു ഉണ്ണിനും കൊണ്ട് വരണ്ട, ആൾക്ക് മൊത്തം പനിയും കാര്യങ്ങളൊക്കെ, ഹോസ്പിറ്റലിൽ ഉണ്ണീനെ കൊണ്ടുപോകണ്ടെന്ന്. അപ്പോൾ പിന്നെ അവർ വന്നിട്ട് അവരെല്ലാം ഉണ്ണീനെ കൊടുത്തിട്ട് പോലെ വെച്ചിട്ട് അവർ വന്നു കഴിഞ്ഞാൽ ഉണ്ണീനെ കൊടുക്കാൻ ഞാൻ ആദ്യം ഹോസ്പിറ്റലിൽ എത്തും, ഓടിയിട്ടാണെങ്കിലും എത്തും. എനിക്ക് അത്രയും വേദനയുണ്ട്. പക്ഷേ അല്ലാതെ നീ വിളിക്കുമ്പോൾ ഞാൻ വരാത്ത വേറെ ഒന്നും ഉണ്ടല്ലോ, എനിക്ക് ഉണ്ണിക്ക് ഇനി വേറെ അസുഖങ്ങളൊന്നും വരുത്തണ്ടല്ലോ വെച്ചിട്ടാ. ഇതിപ്പോൾ ഞാൻ എന്തായാലും വേണം സഹിച്ചെന്നെ പറ്റൂ.
അതിന് ഞാൻ പറഞ്ഞ നീ ടെൻഷൻ അടിക്കാതിരിക്കുക, വേദന സഹിച്ചോ, ഈ ടെൻഷൻ അടി ഒന്ന് കുറയ്ക്ക്. നിന്റെ മോന്ത കണ്ടാ നമുക്കറിയാം. ഏ
നിനക്ക് ടെൻഷൻ ഇല്ലേ? ഇടയ്ക്ക് വന്നിട്ട് കഴിയുമ്പോൾ തന്നെ തൊട്ടോക്കണ്, ആ മുഴ പോയോ പോയോ തൊട്ടോക്കണ്.
അത് ടെൻഷൻ ചെറിയ ടെൻഷൻ ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ അത് ഇങ്ങനെ നീ ഓവറായിട്ട് അടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും കിടക്ക്, അവർ വന്നിട്ട് നമുക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് നീ ടെൻഷൻ വിട് കേട്ടാ, ഒന്നും ഉണ്ടാവില്ല.
എനിക്ക് ടെൻഷൻ ഇല്ല, എനിക്ക് വേദനിക്കണ്ട, അതുകൊണ്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട്.
വെറുതെ എന്തിനാ? അല്ല, ഞാൻ ഗുളിക കാര്യങ്ങളൊന്നും ഇപ്പോൾ കൊടുക്കാത്ത വെച്ചാൽ എന്താണെന്ന് അറിയാതെ നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പോലും തൊ പിടിച്ച് വലിക്കില്ല, കാരണം അത് എന്തെങ്കിലും ഇതായിട്ട് ഞാൻ കാരണം ആക്കണ്ട വെച്ചിട്ടാണ്. എന്തായാലും അവർ വന്നിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം. Don't worry. Okay, പോവായിട്ടാ ഹോസ്പിറ്റലിലേക്ക്. അവർ തൊഴുത് കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. പക്ഷെ പൊന്നുവിൻ്റെ കൈ
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഭയങ്കര തിരക്കായിരുന്നു.
പൊന്നുവിൻ്റെ കയ്യിൽ നല്ല നീര് വരുന്നുണ്ട്, അവൾക്ക് നന്നായിട്ട് വേദന വരുന്നുണ്ട്.
നല്ല വേദന, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ പോവാന്ന് വെച്ചു.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയിച്ചു. അപ്പോൾ കാത്തു നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയൊക്കെ വീഡിയോ ഉണ്ടാവുമെന്ന് എനിക്കൊരു പിടുത്തില്ല, കാരണം ഞങ്ങൾ എങ്ങനെയാണ് അവസ്ഥ എന്നൊന്നും അറിയില്ല.
കാത്തുകൊണ്ടുള്ള തന്നെ
അപ്പോൾ നോക്കിയിട്ട് ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം കേട്ടാ.
അവളെന്നെ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഒക്കത്തിരിക്കണ്ട, അപ്പരൊക്കത്തിരുന്നത്. പക്ഷെ ഇന്ന് അറിഞ്ഞിക്ക് എൻ്റെ ഒക്കത്ത് തന്നെ ഇരിക്കണം അവൾക്ക്.
നമുക്ക് പോയാലോ, ഇനി നേരം വൈകിക്കണ്ട. എൻ്റെ അടുത്ത് വരുന്നില്ല കേട്ടാ, അവളെ അമ്മയുടെ അടുത്ത് തന്നെ ഇവ കയറുള്ളൂ അല്ലേ?
ഏ
അമ്മയ്ക്ക് അതിനെന്തോ പ്രശ്നമുണ്ട്, അമ്മ കൈ മാറ്റി പിടിക്കുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് അറിയാൻ വേണ്ടിട്ട്
അല്ലേ കാത്തുമ്മ? നിങ്ങൾക്ക് എന്നാലേക്ക് ഇപ്പം നമ്മളെന്തായാലും കാണിച്ചിട്ട് വരാം.
ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
നിക്കാം,
പാർക്കിംഗ് നടക്കാണ്ട്.
പാർക്ക് ചെയ്തിട്ട് നടപ്പാണ്. നടന്ന് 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 ചെല്ലാൻ കുറച്ചധികം നടക്കാണ്ട് ഗൈസ്, കുറച്ചധികം. നമുക്ക് പോയാലോ അപ്പോ? എന്താണ് ചേച്ചി എക്സ്റേക്ക് വേണ്ടിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടാ. ഇവിടെ എത്തിട്ടാ.
നമുക്ക് എന്താ കേറിയിരിക്കുന്നത്?
ഇവക്ക് ഇവിടെ കയറിയിരിക്കുന്നു. ഇല്ലില്ല അമ്മ പോയി, പോ പോ പോക്കോ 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 വന്നിട്ട് ഇല്ല. നമുക്ക് പോവാം. നമുക്ക് അവിടെ ഒരു ചേച്ചീനെ കിട്ടിയിട്ടുണ്ട് ചിരിപ്പിച്ചിട്ട്. എന്റെ ചേച്ചി ഇവിടെ ഇരിപ്പായിട്ടാ. കാത്തുമ്മ ഇത് നോക്കടി, അങ്ങോട്ട് നോക്കടി പെണ്ണ്. അവൾക്ക് അമ്മയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കുറെ വാശി വെച്ചു, പക്ഷെ സമ്മതിച്ചില്ല നേഴ്സുമാര്. അല്ലേ അല്ലേടി പെണ്ണെ, സമ്മതിച്ചില്ലല്ലോ അല്ലേ? അല്ലേ അല്ലേ കാത്തുമ്മ? നിങ്ങൾ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടാ അല്ലേ? ഏ അമ്മോ ഇടിച്ചു പൊളിച്ചു ആ പെണ്ണെ, ഇടിക്കൂടി ഇടിക്കൂടി പെണ്ണെ. വായൽ വല്ല നോ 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 ചെയ്യരുതെന്നാണ് അതേ ചെയ്യുള്ളൂ. No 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 okay no ഇജ്ജ് വേണ്ടാട്ടാ. No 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 പെണ്ണ് പെണ്ണ്. അപ്പൊ ഞങ്ങള് വെയിറ്റിംഗ് ആട്ടാ, വരട്ടെ. എക്സ്റേ എടുത്ത് അറിയാലോ ഇനി എന്താണെന്ന് അവസ്ഥ അല്ലേ? അല്ലേ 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 അല്ലേ? അമ്മ പോയിട്ടുണ്ട്, അമ്മ പോയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ് പെണ്ണെ, വെയിറ്റിംഗ് ആണ്. പിന്നെ പറയൂട്ടോ കുറേ പേര് കുട്ടീനെ ആയിട്ട്. പക്ഷെ നമുക്ക് ആ ഒരു സാഹചര്യം ആയ കാരണം നമുക്ക് കാത്തുവിനെ എടുത്ത് വന്നല്ലേ പറ്റുള്ളൂ. അവളെ ഒറ്റയ്ക്ക് വിടാനും പറ്റില്ല. ഓരോ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും അവളെ കൊണ്ട് പറ്റും. അപ്പം അത് കാരണം കാത്തുമായിട്ട് വന്നു അല്ലേ? അത് തന്നെ ഞങ്ങൾ എന്തേ ഞങ്ങൾ അറിയേണ്ട സ്ഥലങ്ങളൊക്കെ വെയിറ്റ് ചെയ്യാം.
ചേച്ചി
കൈ കാണിച്ചേ. കയ്യിലൊരു കെട്ടൊക്കെ ആയിട്ട് ഇതിപ്പോ കാത്തുനെടുത്ത് ഇപ്പൊ ഇനി ചീത്ത പറയണ്ട, ഇത്ര നേരം എൻ്റെ കയ്യിലായിരുന്നു.
ഭയങ്കര വാശിയായി. പിന്നെ ഞാൻ എടുക്കാതെ എടുക്കാതെ ഇപ്പൊ ആകെ സങ്കടമൊക്കെയായി. അപ്പൊ ഞാൻ എടുത്തു.
അപ്പൊ അത് കാരണം ആ പൊന്നുവിന്റെ മേത്ത് കയറിയതാട്ടാ.
ഇപ്പൊ പിന്നെ വേദന ഇല്ലാതിരിക്കാൻ മരുന്ന് തന്നെ, അപ്പൊ അത് കഴിച്ച് പിന്നെ വേദന കുറവുണ്ട്. പിന്നെ അത് നന്നായി പിടിച്ചിളക്കിയോണ്ട് തോന്നുന്നു എനിക്കൊക്കെ നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്. അപ്പൊ ഇനി ഇങ്ങനെയാണ്. ഇനി എത്ര ദിവസം പറഞ്ഞ നമ്മളടുത്ത്?
ഒരു മൂന്നാല് ദിവസം കെട്ടിയൊക്കെ കുറവില്ലെങ്കിൽ വരാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ തടുപ്പ് എന്താന്ന് അറിഞ്ഞില്ല, എനിക്കത് സമാധാനമില്ലായിരുന്നു.
ആ.
ഇങ്ങനെ എന്തൊന്നിങ്ങനെ മുളച്ചിട്ടുണ്ട്, അതെന്താന്ന് എനിക്ക് ഇതുവരെ കിട്ടിയില്ല. എനിക്ക് അതാണ് എനിക്ക് ഏറ്റവും ടെൻഷൻ.
ഉം.
ചാവി എവിടെയാ?
ചായ പോക്കറ്റിലെടുക്കണം.
എനിക്ക് വേദനക്കാട്ട് അപ്പുറം സാധാരണ ഇങ്ങനെ കൈ കുത്തി കഴിഞ്ഞാൽ നമുക്ക് വേദനയൊക്കെ ഉണ്ടാണ്ട് വേദന ഞാൻ അങ്ങനെ ചിന്തിക്കും. ആ ഒരു തടുപ്പ് എന്തുണ്ടായെന്ന് അറിയാത്ത എന്റെ സുഖമില്ലായ്മ.
എന്തായാലും മരുന്നൊക്കെ തന്നിട്ടുണ്ട് സമൃദ്ധി അല്ലേ കാത്തുക? അപ്പൊ ഇനി പോവാ. അതൊക്കെ ഊരി പിടിച്ച് വലിക്കാനുള്ള ശ്രമത്തിലാണ് കാത്തു.
പോയില്ല നോക്കാം, ഞങ്ങൾക്ക് പാല് കൊടുത്തില്ലേ അവൾ എന്നെ കൊല്ലും.
നമുക്ക് പോവാ. ഓക്കെ.
അപ്പൊ ദാ അങ്ങനെ അവിടെ ഇറങ്ങി കാത്തിന് പാലൊക്കെ കൊടുത്തു. അപ്പൊ അമ്മേനെ വിളിച്ചപ്പോ അവര് ശോഭയിലുണ്ട് ഇത്രേ. ആ അപ്പൊ അവിടെ കയറി അവരൊക്കെ കണ്ടിട്ട് ഫ്ലാറ്റിൽ പോയിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. തലൊക്കെ വേദനിക്കുന്നുണ്ട്, എന്താണാവോ ഒരു സുഖമില്ല. അവിടെ ഇരുന്ന് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് കൂട്ടിയില്ലാ തോന്നണം. അപ്പൊ ശോഭയ്ക്ക് കയറാട്ടോ. അവിടെ അമ്മ എല്ലാവരും കൂടി ഇന്ന് ഫുഡ് അടിച്ചോണ്ടിരിക്കുന്നു. വിളിച്ചു നോക്കിയപ്പോ അങ്ങോട്ട് പോയിട്ട് പിന്നെ ചായയും കുടിക്കണം. അവര് ഫുഡ് കഴിക്കണ കൂടി ചായ കുടിക്കാൻ തോന്നി. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ. ആ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല.
ചായ ഇല്ലെങ്കിൽ എന്റെ കൈ
എനിക്ക് വയ്യാത്ത എനിക്ക് ഒന്നും വേണ്ട പറഞ്ഞു. പിന്നെ അവനൊന്നും കഴിച്ചില്ല. ഞാൻ പറഞ്ഞു അവനോട് എന്തെങ്കിലും ഏൽപ്പിച്ച് കഴിച്ചു കേട്ടാ. പക്ഷെ അവനൊന്നും കഴിച്ചില്ല. ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് വീട്ടില്, കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ചോറ് വെച്ചു കാത്തന് കുറുക്ക് കൊടുക്കാൻ വേണ്ടി വന്നിരുന്ന ടൈമിലല്ലേ പറ്റിയത്.
ഇനി ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ മുപ്പത് രൂപ വേണല്ലേ ഇവിടെ?
യെസ്, ചില്ലറില്ല.
നോക്കി നോക്കട്ടെ.
അല്ലെങ്കിൽ കാർഡ് കൊടുത്തോ. അപ്പൊ അങ്ങനെ എന്തായാലും ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളും കാണാം. അവിടെ ഇരുത്തി ഭയങ്കര കുറുമ്പടി.
കാത്തൂനെ നോക്കി, നിന്നെ നോക്കിയില്ല, നിന്റെ കൈ കണ്ടില്ല. ഏ ശോകം പൊന്ന ആത്മഹത്യ ചെയ്തോ? ഇതിന്റെ മോളിൽ കെട്ടി താഴത്തേക്ക് അടിക്കോ?
വീണിട്ട്
വീടെത്തിയിട്ട് അമ്മേ പൊന്നും കാത്തു ഉറങ്ങാൻ കേട്ടോ. കാരണം പൊന്നൂന് നല്ല വേദനയുണ്ട്. മരുന്ന് കഴിച്ചിട്ടുണ്ട്, മരുന്ന് വാങ്ങുകയും ചെയ്തു. അപ്പോൾ മരുന്ന് കഴിച്ചിട്ട് അവൾ നമ്മൾ രാവിലെ മുതൽ തന്നെ ഈ ഒരു ഇതായ കാരണം ഫുഡോ കാര്യങ്ങളോ ഒന്നും വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കഴിച്ചു. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും വയ്യാതെ തുടങ്ങി. നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ കൈ അറിയാലോ, കൈക്ക് വേദന വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഡൗൺ ആവും. കാരണം അത്രയും വേദനയാവും ഈ കൈക്കൊക്കെ ഒരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഇഞ്ചുറി എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞത് കേട്ടോ. കാരണം ഒരു ഇഞ്ചുറി ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ നല്ല പെയിനാണ്. അപ്പോൾ അത് കാരണം ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല വീട്ടിൽ. നമ്മൾ ആ ഒരു ഓട്ടപ്പാച്ചിൽ അവൾക്ക് വേദനയും കാര്യങ്ങളും കാത്തൂനുള്ള ഫുഡ് മാത്രം കൊടുത്ത് കാത്തൂനെ സെറ്റാക്കി നിർത്തുക എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടാളുടെ കേസും ഞങ്ങൾ വിട്ടിരുന്നു. കാരണം ഫുഡ് കാര്യങ്ങളൊന്നും കറക്റ്റ് ടൈം അല്ലാത്ത കാരണം. പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോഴായാലും കണ്ടൂലോ ഓരോ ഓട്ടവും പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് എക്സ്റേയും കാര്യങ്ങളും എടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടും ആകെ ഇതായി. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ അധികം നമുക്ക് നിൽക്കാനൊന്നും തോന്നില്ല. കാരണം ഓരോ അസുഖക്കാരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും പേടിയാണ്. കാരണം കാത്തുണ്ട് നമ്മുടെ കയ്യിൽ, നമുക്കും ആർക്കും കാത്തൂന് മാത്രമല്ല നമുക്ക് മൂന്ന് പേർക്ക് പറ്റി കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് രണ്ട് പേർക്കും വേറെ കിട്ടും. അപ്പോൾ ഒരാൾക്ക് കിട്ടിയാൽ തന്നെ ഈ ബാക്കിയുള്ളവർക്കും കിട്ടണ കാരണം അത്രയും നോക്കിയിട്ട് അങ്ങനെ ഇത് നമ്മൾ നടക്കണേ. കാരണം സാനിറ്റൈസർ ചെയ്തിട്ടും ഓരോ ഇതും നമ്മൾ മാക്സിമം എന്താ പറയുക സേഫായിട്ട് കളിക്കാനേ നമ്മൾ നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ശോഭയിലെത്തി, ശോഭയിലെത്തി ഫുഡ് കഴിച്ചു. എന്നിട്ട് എനിക്ക് നിൽക്കാൻ പറ്റാതെ എനിക്ക് ഉറക്കം വന്നിട്ടായാലും കണ്ണൊക്കെ വേദനിച്ചു തുടങ്ങി. പിന്നെ കാല് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, ഒരേ ഓട്ടം നടപ്പുമായിട്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അലക്കായിട്ടുണ്ട്. പിന്നെ പൊന്നും കാത്തും അവിടെ ഉറങ്ങുന്നുണ്ട്. ഇനി കുറച്ച് പണികൾ വീട്ടിലുണ്ട് ചെയ്യാനായിട്ട്. ഇനി ഒരു എന്തായാലും ഒരാഴ്ച എന്തായാലും ആ ബാൻഡേഡ് ഇടേണ്ടി വരും, അത് ഉറപ്പാണ്. കാരണം എന്നാലാണ് അതൊന്ന് സെറ്റാവുള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ച കാലം ഇനി എൻ്റെ കയ്യിലാണ് ഇതിൻ്റെ ഭരണം മൊത്തം. അടിച്ചു വാരൽ തുടങ്ങിയെടുക്കുക. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം ഒരു ചേച്ചി വന്ന് അടിച്ചു വാരണ കാരണം ആ കാര്യത്തിൽ ഞാൻ രക്ഷപ്പെട്ടു. ഇന്ന് ഞായറാഴ്ച അല്ലേ, നാളെ ആ ചൊവ്വാഴ്ചയാണ് ചേച്ചി വരിക. അക്ക ആള് ആളുടെ കുട്ടിയുടെ എന്തോ കുട്ടിയുടെ റിലേറ്റീവിൻ്റെ ആ ഒരു പരിപാടിക്ക് പോയി കൊടുക്കുന്ന നാട്ടിലേക്ക്, അപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ ആൾ വന്ന് അടിച്ചു വാരി തുടച്ചിട്ട് തരും. പിന്നെ ഈ ചെറിയ വക കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. പാത്രം കഴുകുക, ഫുഡ് ഉണ്ടാക്കുക. കാരണം പൊന്നിന് വലത്തേക്കായി ഫുഡ് അധികം പ്രഷർ കൊടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. വെയിറ്റോ കാര്യങ്ങളോ എടുക്കരുത് അധികം അതിൻ്റെ മുകളിൽ. കാരണം കാത്തൂനെ എടുക്കുമ്പോൾ തന്നെ ഈ ഒരു നമ്മൾ ഇങ്ങനെ ഇതിലെടുക്കല്ലേ. അപ്പോൾ ഡോക്ടർ മാക്സിമം ഒഴിവാക്കാൻ തന്നെ പറഞ്ഞു. പക്ഷേ കാത്തൂന് നമ്മൾ കുറേ നേരം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് അമ്മയുടെ അടുത്ത് പോയില്ലെങ്കിൽ ഭയങ്കര ഇതാണ്, അമ്മയുടെ അടുത്ത് പോയിരിക്കണം, ആ ഒരു വാശിക്കാരി അവൾക്ക്. പിന്നെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അത് കാരണം നമ്മൾ അവൾ പൊന്നും എടുക്കണേ കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇനി കാത്തൂൻ്റെ കേസിലായാലും എല്ലാത്തിലും ഞാൻ തന്നെയാണ് മേൽനോട്ടം. കാത്തൂന് ഫുഡ് ഉണ്ടാക്കുക, പിന്നെന്താ കാത്തൂനെ കുളിപ്പിക്കുക, അങ്ങനെ കുറേ പരിപാടി എനിക്കുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ തന്നെ നിൽക്കാൻ ഉദ്ദേശിച്ചത് കാരണം പോകണമൊന്നുമില്ല എവിടേക്കും. ഇപ്പോൾ അമ്മ പറഞ്ഞു വന്നു നമുക്ക് അവിടെ നിൽക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് നോക്കാമല്ലോ, ലൈഫാണ്, എല്ലാം തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ലൈഫിൽ ഇതും ഇതിൻ്റെ ഒരു ഭാഗം, വലുതെന്തോ വരായിരുന്നത് ചെറുതായിട്ടൊന്ന് കൈ തട്ടി പോയിന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആശ്വാസം. അത് പിന്നെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് സീസൺ ഓഫായ കാരണം വർക്കിൻ്റെ ടൈമിലൊക്കെയാണെങ്കിൽ നമ്മൾ ശരിക്കും പെടും. എനിക്ക് സാരിയുടെ കേസ് മാത്രമേ എനിക്ക് സാരി ഹെയർ മാത്രമേ എനിക്കറിയുള്ളൂ. ഫേസ് പൊന്നു തന്നെ എപ്പോഴും ചെയ്യാറ്. അപ്പം നമുക്ക് വലിയ ഫേസിക്ക് തുറന്ന പരിപാടി നമുക്കില്ല, സാരി ഹെയർ മാത്രമല്ലേ നമ്മൾ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും പൊന്നു ആ സീസൺ ഓഫായ കാരണം രക്ഷപ്പെട്ടു. അപ്പോൾ ഇനി വേഗം തന്നെ റെഡിയായി ഈ അടുത്ത വർക്കാകുമ്പോഴത്തേക്കും സെറ്റാവണമല്ലോ. അപ്പോൾ അതും ദൈവം സഹായിച്ചിട്ട് നല്ലൊരു ഇതായി തന്നു. കാരണം വർക്കിൻ്റെ ടൈമിലൊക്കെയാണെങ്കിൽ നമ്മൾ ശരിക്കും പെടുകയും. കാരണം നമ്മൾ നമ്മളെപ്പോഴും ഞാൻ പറയാറ് ബ്രൈഡ്സ് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസമാണ്, ആ വിശ്വാസം നമ്മളെപ്പോഴും പുലർത്തും. കാരണം ഒരു അഞ്ച് മിനിറ്റ് എങ്കിൽ അഞ്ച് മിനിറ്റ് നേരത്തെ എത്താനേ എത്താനേ ഞാൻ ശ്രമിക്കുള്ളൂ. നേരം വൈകി എത്താൻ ഞാൻ നോക്കില്ല. അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യും, ഇതാ ഇങ്ങനെയാണ് സംഭവം, ഇത്ര മിനിറ്റ് ലേറ്റ് ആവും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഞാൻ നിർത്തിക്കൊണ്ടുപോകണം എല്ലാ ബ്രൈഡ്സിൻ്റെ ആയാലും. അപ്പോൾ ഇപ്പോഴും എൻക്വയറി വരുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയും ഇന്ന ഇന്ന കാര്യങ്ങളാണ്, എന്താണ് കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും നമ്മൾ ബുക്ക് ചെയ്ത കസ്റ്റമേഴ്സിന് അടുത്ത്. അപ്പോൾ ഇതൊക്കെ ഇതാകുമ്പോൾ എല്ലാം ഒന്ന് സെറ്റായി കിട്ടിയല്ലോ ഈ ഒരു ടൈമായാലും. പൊന്നു നന്നായി റെസ്റ്റ് എടുത്ത് ഇനി അവൾ സെറ്റായി വരട്ടെ. അപ്പോൾ ഇനിയുള്ള കുറച്ച് ദിവസത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാവും, എൻ്റെ മുഖം തന്നെയായിരിക്കും. കാരണം അവളവിടെ വീഡിയോ എനിക്ക് വീഡിയോ എടുത്തരാൻ അവളുണ്ടാവും കേട്ടോ. കാരണം പൊന്നുവിന് മറ്റേ ഇടത്തെ കൈ വീഡിയോ എടുക്കാൻ പറ്റും, അവൾ രണ്ട് കൈയും അവൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത് കുറേ കളിയാക്കിയിട്ടുണ്ട് പൊന്നു, എന്താ അത് നമ്മൾ വിഷയമാക്കുന്നില്ല. അപ്പോൾ വീഡിയോ എടുത്തരാൻ അവളുണ്ടാവും. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ ഞാനും ഞാനായിരിക്കും മെയിൻ കഥാനായകൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വലിച്ചു നീട്ടി കൊണ്ടുപോയെന്ന് തോന്നണ്ട, പറയാളിങ്ങനെ വന്ന് ഞാൻ അതാണ് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലോ ആയി പോയി പോകും. എൻ്റെ സ്വഭാവം അതായിപ്പോയി, ഞാൻ ഇങ്ങനെ നിർത്തില്ല, ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞ അടുത്തേക്ക് ഇങ്ങനെ കയറി കയറി കയറിപ്പോവും. അത് എവിടെ ആയാലും ഞാൻ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ മല കയറി പോണ പോലെ.
എല്ലാവരും പറയും നീ ഒന്ന് നിർത്തും, മിണ്ടാതിരിക്കും. പക്ഷെ എനിക്കറിയില്ല, ഇങ്ങനെ എനിക്ക് മിണ്ടിക്കഴിഞ്ഞ് ഇങ്ങനെ മിണ്ടിക്കൊണ്ടേയിരിക്കണം. എനിക്ക് ആരെങ്കിലും സംസാരിക്കാൻ, എനിക്ക് ഇഷ്- സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ സംസാരിച്ചു പോകും, അതങ്ങനെ കയറിപ്പോകും. അതാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷെ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഏഹ്, എന്താ പറയുക, പ്രതീക്ഷിക്കാത്ത സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കടന്നുപോയി. എന്തായാലും എല്ലാം നല്ലതിന്, ഇനി നടക്കാൻ പോണത് നല്ലതിനൊക്കെ ആശംസിച്ചുകൊണ്ട് ആശ്വസിച്ചുകൊണ്ട് ആശംസിക്കല ആശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.